ഹലോ നമസ്കാരം, അച്ചൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് രണ്ട് കാര്യങ്ങളുണ്ട്, കുറച്ച് വീട്ടുകാര്യം, കുറച്ച് നാട്ടുകാര്യം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് നാട്ടുകാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ നാട്ടിലുണ്ടല്ലോ ഒരു ചെറിയൊരു, ചെറുതെന്ന് പറയാനൊന്നും പറ്റുന്നില്ല, ഒരു കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്, അസീസിയ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ കുറേ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ഒരു ഒരു എന്താ പറയുക എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോയ ഒരു കുഞ്ഞു വിശേഷമുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മളുടെ എന്താ വെണ്ട, വെണ്ടയുടെ ഒരു തോട്ടാണ് ഈ കാണുന്നത്. അത്രയും നമുക്ക് എനിക്കറിയില്ല നേരിട്ട് കാണുമ്പോഴത്തെ എത്ര നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന്, അത്രയും നല്ല ഇതായിട്ട് അത്രയും എന്താ പറയുക, ശരിക്കും നമുക്കിത് നമ്മളെ വലിയ വലിയ കൃഷിക്കാരില്ലേ ഇങ്ങനെ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമാണ് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മളുടെ ഒരു ചെറിയൊരു ഫാമാണ്, ഒരു എല്ലാ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഫസ്റ്റ് സ്റ്റോൾ എന്ന് പറയണത് ഇവരുടെ ഈ ഓർഗാനിക് ആയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും, അതായത് വെണ്ട, ഞാൻ കുക്കുംബർ വാങ്ങിച്ചു, രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, നോർമൽ പച്ചയും പിന്നെ ആ ഒരു എന്തായിരുന്നു അതിൻ്റെ പേര്, ആ ഒരു യെല്ലോയിഷ് കളറിലുള്ളത്, അതിൻ്റെ പേര് മറന്നുപോയി, അത് വാങ്ങിച്ചു. പിന്നെ വെണ്ട, വെണ്ടയ്ക്ക നമുക്ക് വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ല, വെണ്ട നമ്മൾ കണ്ടിട്ടാണ് അതിൻ്റെ അകത്തേക്ക് കയറണത് തന്നെ. അപ്പോൾ ഇത്രയും ഫ്രഷായി നിൽക്കണ വെണ്ട നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്തു അതിൻ്റെ അകത്ത് കൂടെ. അപ്പോൾ ഇവിടെ ഈ മഴയൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും അവർ പുതിയതായിട്ട് എന്തൊക്കെയോ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ വേറെ ഉള്ളത് ഇതെന്താ ചൊരക്കയുണ്ട്. പിന്നെ ഇതും വീണ്ടും ഒരു വെണ്ടയുടെ ഒരു സെക്ഷനാട്ടാ. ശരിക്കും നടന്ന് കാണാനുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ പയറുണ്ടായിരുന്നു, ഇത് കൈപ്പയ്ക്കയാണ്, കൈപ്പയ്ക്ക, പിന്നെ വെള്ളരിക്ക ഉണ്ടായിരുന്നു, പിന്നെന്താ പടവലങ്ങ, പയറ്.
പയറ് പത്തിരുപത് പണിക്കാരുണ്ട്.
പിന്നെ കണ്ട അത് ഒരു പശുവിൻ്റെ ഒരു ഏരിയയാണ്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയില്ല, ഞാൻ പറഞ്ഞില്ലേ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ. പിന്നെ അവരുടെ ഓബിയസ്ലി നമ്മുടെ തീറ്റപ്പുല്ലുണ്ടാവുമല്ലോ, പശുവിനെ വളർത്തണമെങ്കിൽ നമുക്ക് തീറ്റപ്പുല്ലും വളർ എന്താ പറയുക കൃഷി ചെയ്തേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയൊരു ചെറിയൊരു സെറ്റപ്പ് എന്ന് അവർ അറിയാൻ അറിയ എന്താ പറയുക അങ്ങനെ പറയാൻ പറ്റില്ല, വലിയൊരു സെറ്റപ്പ് തന്നെയാണ് നമ്മളെ ഈ നാടിനെ അപേക്ഷിച്ച്. നമുക്കിവിടെ അങ്ങനെ ഒരു ഫാം രീതിയിലുള്ള കൃഷി സ്ഥലമോ അങ്ങനെ ഫാം എന്നല്ല, നോർമലായിട്ടുള്ള ഒരു കൃഷി സ്ഥലം പോലും നമ്മളുടെ ഈ ഒരു ഏരിയയിലില്ല. പിന്നെ ഉള്ളത് കണ്ടില്ലേ, ഒരു മീനെ കണ്ടില്ലേ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിണ്ടാവും അതിൻ്റെ അപ്പുറത്ത് എന്താണ്, താറാവുണ്ട്. അപ്പോൾ ഒരു വലിയൊരു മീൻകുളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. സത്യത്തിൽ ഞാനിങ്ങനെ സ്പീഡിലെടുത്താൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഒന്നും കൂടെ വരാം, കാരണം ഇന്നൊരു മഴയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഒന്നുകൂടെ വരാം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വരാനുള്ള സമയം കിട്ടിയില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
ഉം. ഓ.
വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു. പണികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ പണി ഇപ്പോൾ മെയിനായിട്ടുള്ള നമ്മളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ പിള്ളേരുടെ കൂടെയുള്ള കളികളാണ്.
ഉം. സ്ട്രെച്ച് ചെയ്താ
എന്തിനെങ്കിലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മളുടെ കൂടെ ഈ വില്ലന്മാരും വില്ലത്തികളും ഉണ്ടാവും.
എല്ലാരും കേറുണ്ടല്ലോ.
ഇത് നമ്മളുടെ ഒരു ഫിഗാണ്. അപ്പോൾ ഞാൻ ചുമരിൻ്റെ അരുത്താണ് ഇത് വെച്ചിരുന്നത്, ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്.
ഉം.
പക്ഷേ ഫിഗല്ലല്ലോ, അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു. ഫിഗല്ല കേട്ടോ, സോറി. എന്തായിരുന്നു നമ്മളുടെ, മറന്നു പേര് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇടാം. ഓക്കെ, അപ്പോൾ അതിങ്ങനെ എല്ലാവരും വരുമ്പോൾ ചോദിക്കുന്നത് എന്താ നിങ്ങൾ തേക്ക് വെച്ചിരിക്കണേന്ന്. അപ്പോൾ തേക്കല്ല ആക്ച്വലി, അത് ഇൻഡോർ പ്ലാന്റ് ആണെന്ന് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടാൻ പറ്റണില്ല, അതിങ്ങനെ വളഞ്ഞു തുടങ്ങി, കുറച്ച് ഹൈറ്റ് വെച്ചുല്ലോ. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ തൂണുണ്ടല്ലോ നമ്മുടെ പില്ലറ്, അതിൻ്റെ അടുത്തേക്ക് വെച്ചു. അപ്പോൾ എനിക്ക് പില്ലറും കൂടെ വട്ടത്തിൽ കെട്ടാലോ. അപ്പോൾ അങ്ങനെ വെച്ച് അത് സെറ്റാക്കി. ഇത് കുറേ നാളുകളായിട്ട് ഓർത്ത് ഓർത്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓർമ്മ വരുമ്പോൾ നമ്മളിൽ വള്ളി ഉണ്ടാവില്ല. അപ്പോൾ വിചാരിക്കുക എന്നാൽ അവിടെ ഇടും. അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് ദിവസങ്ങൾ പോയ സംഭവങ്ങളാണിത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഈ വാൻഡി ഉണ്ടല്ലോ, വാൻഡ ഓർക്കിഡ്, അതിൻ്റെ അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ വിഷുവിന് ഇട്ടിരുന്നതാണ് ഈ വിഷുക്കണി.
ഉം.
ഇപ്പോൾ വിഷു കഴിഞ്ഞിട്ട് എത്ര മാസമായി? ഏപ്രിൽ കഴിഞ്ഞു, മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആയി.
ശ്ശെ, പാവം ചക്കി.
അപ്പോൾ ഇതുവരെ അത് ഊരിയിട്ടില്ല. അപ്പോൾ അത് ഊരി. അതൊക്കെയാണ് വിശേഷങ്ങൾ.
അങ്ങോട്ട് പോയി.
പാറു വാ, ഓടി അതേ പാറു ഓടി വരുന്നു.
ഇതിലിപ്പ ഏതമ്മ?
അയ്യോ പാറു വരുന്നില്ലടി സാധനം. അയ്യോ ചാടല്ലേ ചാടല്ലേ, അയ്യോ ചാടല്ലേ.
രണ്ടാളെ തൂങ്ങിക്കിടക്ക.
മിക്കു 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 വാ, നാ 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 കുക്കി ഓടി കുക്കി. അയ്യോ ചാച്ചി ഏ മിലീനോ. ഓക്കെ കിട്ടണ്ടോ നിനക്ക് ഞങ്ങളെ പീഡനം?
ആ, യെസ്.
ചച്ചു ചച്ചു
മിയാവ് പറയണ കേക്കാം.
കുക്കിണ്ട് കുക്കി. ആ റെഡി വാ. ഹലോ ബോബി. അയ്യോ അമ്മ മോൻ്റെ കണ്ണിൻ്റെ മാറിയിട്ടില്ല. നോക്കടി എടി ചാടരുത് മേത്തേക്ക്. വീഡിയോ എടുക്കണ മൊത്തം
ഉവ്വ, ആ ചാടില്ല, ഞങ്ങൾ എപ്പോഴും തുറന്ന് തുറക്കാറുണ്ട്.
പാളിപ്പൂ. നിങ്ങളല്ല ഞാൻ, അവന്റെ ബഡിയെ ഞാൻ.
ഉം. മണത്തുടങ്ങിയ ഹമ്പയൂട്ടാ.
ഓ പോണ്ട, അയ്യോ പോണ്ട, പോതെന്നെ നോക്കട്ടെ. അയ്യോ കുക്കി പോലെ.
പോസേക്ക്.
പോതാ പോതാ ടെടി പോതാ പോതാ പോ. ഏ good boy good boy good boy. Day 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 അതിനെ ഇടയിൽ കൂടെ അവളതിന്
ദേ ദേ പാറു വരുന്നു.
പാറു ചീറ്റു. പാ പാറു ടെടി ചേട്ടൻ്റെ അടുത്ത് ടെടി മാമേ മിക്കു വിടറി, അവ വിടില്ല. ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ, പെട്ടെന്ന്. ഓക്കെ പൊക്കോന്നു. ഹലോ, ഇത്ര നേരം ഞാൻ മിണ്ടാണ്ടിരിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കുറച്ച് കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഈ വായിട്ടടി ബോറടിപ്പിക്കണ്ട വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നതാണ്. ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കുട്ടികളുടെ വിശേഷം. ഇവരുണ്ടല്ലോ, ഇവരുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണതേ അറിയില്ല.
മിക്കു മിക്കു
അപ്പോൾ എന്തൊക്കെയോ പണികൾ ചെയ്യാനായിട്ട് വന്ന ഞാനാ അവസാനം ഇവരുടെ അടുത്ത് കളിച്ച് കളിച്ച് അവിടെ നിന്നു.
വാ മിക്കു ടെടി ടെടി മിക്കു ടെടി മാമൻ
കാരണം നോക്ക്, മിക്കും മിക്കു അല്ല കേട്ടോ, ചച്ചു ചച്ചുവും ടെടിയും നോക്കി നോക്കി നിൽക്കുക. ഈ ചച്ചു പൂച്ചക്കുട്ടി ഉണ്ടല്ലോ, ഇത് കറക്റ്റ് നാടനാ.
ടെടി
അവൻ്റെ അച്ഛൻ നാടൻ പൂച്ചയാണ്. അതിൻ്റെ കറക്റ്റ് സ്വഭാവം അത് അതുപോലെ തന്നെ ഇങ്ങനെ മെലിഞ്ഞിരിക്കുക.
ടെടി മിക്കു ചച്ചു ചച്ചു
മറ്റവരൊക്കെ നല്ല ഗുണ്ടു ആയിട്ടിരിക്കുക. പിന്നെ ഒരു വിഷമമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാല് കുഞ്ഞുങ്ങളല്ലേ ഉണ്ടായിരുന്നത്.
ടെടി ചച്ചു.
ഒരു കുട്ടു ഉണ്ടായിരുന്നു നമ്മുടെ. കുട്ടു ചത്തുപോയി. ചത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇവർക്കെല്ലാവർക്കും ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നേ, വയറിൽ ചെവിയിലൊക്കെ ഭയങ്കര ഇൻഫെക്ഷൻ, അങ്ങനെ ബ്ലാക്ക് ഉള്ളിൽ നിറയെ എന്തൊക്കെയോ ഫംഗസോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതാരവിടെ പാറു? ആ ആ എന്റെ കത്രിക തട്ടിട്ടു. ഏ കുക്കീനോ
അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് ആദ്യമായിട്ട് നമുക്ക് മനസ്സിലായില്ലല്ലോ.
കുക്കി
അത് കഴിഞ്ഞപ്പോഴേക്കും അവൻ അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴേക്കും മറ്റുള്ളവർക്ക് എല്ലാവർക്കും പറ്റി.
ഏ ഏ ഏ
പക്ഷേ ആള് ആകെ കുറച്ച് കൂടുതലായിപ്പോയി. ബാക്കിയുള്ളവരെ മുഴുവൻ മൂന്നാളെയും നമുക്ക് രക്ഷിക്കാൻ പറ്റി, മറ്റേത് ചത്തുപോയി ചെയ്തു. അപ്പോൾ അത് കാരണം ഒരു സങ്കടമാണ്.
കുക്കിതാ എന്റെ
നാല് പേര് ഓടി കളിക്കേണ്ടതായിരുന്നു, അതിന് പകരം ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ.
അമ്മടി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ആ വിശേഷങ്ങളൊക്കെ. പിന്നെ സത്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം ത ഇവിടേക്ക് വന്ന് തന്നെ നമ്മളുടെ ബൊഗൈൻവില്ലയുടെ പ്രൂണിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് ആ സാധനം എന്ന് പറഞ്ഞത് നടന്നില്ല. അപ്പോൾ എന്തായാലും പ്രൂണിങ്ങിൻ്റെ മറ്റേ കട്ടിങ് ഇതൊക്കെ എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒന്നോ രണ്ടോ എങ്കിലും ചെയ്തിട്ട് പോവാം എന്ന് വിചാരിച്ചു. ശരിക്കും ഇന്ന് ഫുൾ ഈ ബൊഗൈൻവില്ലാസ് എല്ലാം പ്രൂൺ ചെയ്യണമെന്ന് വെച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ഒരു ചേട്ടൻ വരുന്നുണ്ട് ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ, അതായത് പുറകിൽ പറമ്പിൽ തടം എടുക്കാനും വളമിടാനൊക്കെ. അപ്പോൾ ആള് ഫുൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കുകയും ചെയ്യും. അപ്പം ഞാനിവിടെ നിറയെ ബൊഗൈൻവില്ലാസൊക്കെ വെട്ടിയിട്ടാലും ആളത് മൊത്തം ക്ലീൻ ആക്കിക്കോളും. പിന്നെ എനിക്കത് പണിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് പ്രൂൺ ചെയ്യണമെന്ന് വെച്ചത്. പക്ഷെ നടന്നില്ല. ഇനി എന്തായാലും നാളെ ചെയ്യാൻ പറ്റുമോ നോക്കണം. പക്ഷേ മഴ ഇപ്പോൾ ഇന്ന് രണ്ട് ദിവസമായിട്ടാണ് മഴയില്ലാത്ത ദിവസം. അപ്പോൾ മഴയുടെ ഒരു സൗകര്യം കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും പറമ്പിലും എന്തെങ്കിലും ഗാർഡനിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ. അപ്പോൾ നാളെ മഴയില്ലെങ്കിൽ നാളെ എങ്ങനെയെങ്കിലും അത് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ പിന്നെ ആ ചേട്ടൻ അത് ക്ലീൻ ആക്കിക്കോളും. അപ്പോൾ അത് അത് മാത്രമല്ല, പിന്നെ ഈ ഇപ്പോൾ ഈ സമയം ഞാൻ എന്താ ഒരെണ്ണത്തുമ്പോൾ ഒതുക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കട്ട് ചെയ്തിടണ നല്ല മറ്റേ ചില്ലി റെഡിൻ്റെ ആണെങ്കിലും യെല്ലോ ആണെങ്കിലും ഓറഞ്ചിൻ്റെ ഒക്കെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൊമ്പുകൾ എനിക്ക് കുഴിച്ചിടണം എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാനത്. അപ്പോൾ ഈ സമയത്തായി കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല, മണ്ണൊക്കെ നിറച്ച് ഇനി വരുമ്പോഴേക്കും അപ്പോൾ ഇരുട്ടാവും. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ആറ് മണി ഒക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നാളെ പ്രൂണിങ് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.